കഴിഞ്ഞ 25 വർഷമായി കേരളത്തിൻ്റെ LDFൻ്റെ ഇടതുപക്ഷ പാർട്ടിയെ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ നേതൃത്വം നൽകുന്നത് അപ്രമാദിത്വത്തോടുകൂടി ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹം 15-16 വർഷം പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അത് കഴിഞ്ഞതാ ഇപ്പോൾ 8 വർഷം പൂർത്തിയാക്കി മുഖ്യമന്ത്രിയായി, തുടർഭരണം കിട്ടി മുഖ്യമന്ത്രിയായി 8 വർഷമാകുന്നു. ഈ സാഹചര്യത്തിൽ രണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകൾ നടന്നു. 19-ലും 24-ലും ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മന്ത്രിസഭ രൂപീകരിക്കുകയും ചെയ്തിരിക്കുന്ന ഈ രണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും CPM-നും LDFനും ആകെ കിട്ടിയിരിക്കുന്ന ഒറ്റ സീറ്റാണ്. എന്നാൽ 2004 Pinarayi Vijayan യഥാർത്ഥത്തിൽ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് 19 സീറ്റ് നേരെ തിരിച്ചു കിട്ടിയിരുന്നു. 19 സീറ്റ് CPM നേതൃത്വം നൽകിയ LDFനും ഒരു സീറ്റിൽ മാത്രം മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി ജയിച്ചു മലപ്പുറത്ത്. അങ്ങനെ ഉണ്ടായിരുന്നൊരു സാഹചര്യം. ഈ ഇപ്പോഴത്തെ രണ്ട് തവണയും 19-ലും 24-ലെയും തെരഞ്ഞെടുപ്പിൽ നേതൃത്വം മുന്നിട്ട് നിന്ന് സ്റ്റാർ ക്യാമ്പയിനറായിട്ട് നിന്ന ശ്രീ മുഖ്യമന്ത്രി Pinarayi Vijayan വട്ടപൂജ്യത്തിലേക്ക് ഒതുങ്ങി എന്നുള്ളതാണ് നമ്മളത് കാണേണ്ടത്. ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ വരുന്നത്, കേരള രാഷ്ട്രീയത്തിൽ BJPക്ക് ഒരു സ്ഥാനം കിട്ടി, BJP ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിക്കുന്നു. അതെവിടെ? കൃത്യമായും തൃശ്ശൂരാണ് പറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂരെന്ന് പറഞ്ഞാൽ അവിടെ ക്രിസ്ത്യൻ മൈനോറിറ്റി എന്ന് പറയുന്നവരാണ് ശക്തം. അവർക്ക് ഏതാണ്ട് 2 ലക്ഷത്തിൽ പരം വോട്ട് ഭൂരിപക്ഷമുള്ള ഒരു സമുദായക്കാരാണ്. അവർ യഥാർത്ഥത്തിൽ ഇത്തവണ UDFന് പോലും ചെയ്തില്ല, മറിച്ച് സുരേഷ് ഗോപിക്ക് ചെയ്തു. BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് ചെയ്തു. സുരേഷ് ഗോപിക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ അതൊരു സെക്യുലർ ആറ്റിറ്റ്യൂഡിൽ ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം സുരേഷ് ഗോപിയെ ആ ഒരു രീതിയിലേക്ക് ഒരു വർഗീയവാദിയായിട്ട് ആർക്കും കാണാൻ കഴിയുന്നില്ല. പക്ഷേ സുരേഷ് ഗോപിയുടെ നടൻ എന്നുള്ള രീതിയിലൊക്കെയുള്ള അവരുടെ ഒരു ഫാൻസിൻ്റെ ഒരു സാഹചര്യം വെച്ചുകൊണ്ട് വൈകാരികമായി അദ്ദേഹത്തിന് വോട്ട് ചെയ്തു എന്നുള്ളതാണ് അവിടെ. പക്ഷെ നമുക്ക് പറയാനുള്ള രാഷ്ട്രീയം എന്തെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ അവിടുത്തെ CPI സ്ഥാനാർത്ഥിയായിട്ടുള്ള VS സുനിൽകുമാറിന് കേരള രാഷ്ട്രീയത്തിൽ അസംബ്ലിയിലാണെങ്കിലും പാർലമെൻറ്റിലാണെങ്കിലും ഇത്ര നല്ലൊരു LDF സ്ഥാനാർത്ഥിയെ കിട്ടില്ല. അദ്ദേഹം ജയിക്കേണ്ട ഒരു സ്ഥാനമായിരുന്നു. അതല്ലെങ്കിൽ UDFൻ്റെ സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി K Muraleedharan, അദ്ദേഹം എല്ലാവർക്കും എല്ലായിടത്തും നല്ല രാഷ്ട്രീയ ചാതുര്യത്തോടുകൂടി ആളുകളെ സമീപിക്കാൻ കഴിയുന്ന ഒരാളാണ് ശ്രീ മുരളീധരൻ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കിട്ടാത്തൊരവസരം എന്തുകൊണ്ട് ശ്രീ Pinarayi Vijayan നേതൃത്വം നൽകുന്ന LDF പോലും തോറ്റ് തൊപ്പിയിട്ട് UDF മൂന്നാം സ്ഥാനത്തേക്ക് വന്നു, എന്നിട്ട് സുരേഷ് ഗോപി ജയിച്ചു എന്ന് പറയുമ്പോൾ ഇതിലെല്ലാം ഉത്തരം പറയേണ്ടിയിരിക്കുന്നത് സാമുദായിക സമവാക്യങ്ങളെക്കുറിച്ച് നമ്മൾ വിശകലനം ചെയ്യേണ്ടി വരുമ്പോഴാണ്. സാമുദായിക സമവാക്യങ്ങൾ പറയുമ്പോൾ അവിടെ ആ മത്സരിച്ച തൃശ്ശൂർ മണ്ഡലം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സുനിൽകുമാർ പ്രതിനിധാനം ചെയ്യുന്ന ഈഴവ സമുദായത്തിൻ്റെതാണ്. അവിടെ ഈഴവ സമുദായത്തിൻ്റെ സുനിൽകുമാറിൻ്റെ വ്യക്തി പ്രഭാവം കൊണ്ട് അദ്ദേഹം ജയിക്കണം. അതുകൂടാതെ ഈഴവ സമുദായത്തിൻ്റെ വോട്ട് എവിടെ പോയി എന്നുള്ളതാണ് ഇപ്പോൾ CPIയും CPMഉം അനലൈസ് ചെയ്യുന്നത്. അതുകൂടാതെ മറ്റു രണ്ടുപേരും ശ്രീ മുരളീധരൻ, K മുരളീധരനും സുരേഷ് ഗോപി നായർ സമുദായത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അവിടെ ഒരു ജാതി ഇക്വേഷനെ നമ്മൾ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ സുനിൽകുമാർ ജയിക്കുവാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഈ ഒരു സാഹചര്യം കേരളത്തിൽ ആകമാനം ഇപ്പോൾ ഈ കഴിഞ്ഞ 25 വർഷമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതായത് ജാതീയമായി ഇതിനെ പാർട്ടി നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ സെക്യുലറിസത്തിനെ കുറേയേറെ 10% 25% മാറി BJP അവർ ജാതീയമായി വർഗീയമായി മുന്നേറുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഏതാണ്ട് 105 മണ്ഡലത്തിലോളം UDF, Congress നേതൃത്വത്തിൽ നിന്ന് UDF parliament മണ്ഡലങ്ങളിൽ ജയിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അസംബ്ലി മണ്ഡലങ്ങളിൽ 105 അസംബ്ലി മണ്ഡലങ്ങളിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ UDF ജയിക്കുമ്പോൾ CPM എത്ര മണ്ഡലത്തിൽ ജയിച്ചു? അത് വളരെയധികം കുറഞ്ഞു. അപ്പോൾ CPMൻ്റെ മാർജിൻ, CPMിലേക്കുള്ള ആളുകളുടെ താല്പര്യം, അഭിനിവേശമാണ് യഥാർത്ഥത്തിൽ LDF എന്ന് പറയുമ്പോൾ, CPM എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ മാറുന്നു. അത് ഏത് രീതിയിൽ മാറുന്നു എന്ന് വെച്ചാൽ സാമുദായിക സമവാക്യം വെച്ചിട്ടാണ്. ഈഴവ സമുദായം ഇവിടെ ഏറ്റവും കൂടുതൽ പ്രബല ശക്തമായ ഒരു സമുദായമാണ്. അവരിൽ നിന്നും വോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാകുന്നത് CPMനും LDFനുമാണ്. ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പ്രതിനിധാനം ചെയ്യുന്ന SNDPയും അദ്ദേഹം തന്നെ ചെയർമാനായി അദ്ദേഹത്തിൻ്റെ മകനെ വൈസ് ചെയർമാനാക്കി വെച്ചിരിക്കുന്ന BDJSൻ്റെയും രാഷ്ട്രീയം നമ്മൾ മനസ്സിലാക്കണം. BDJSും വെള്ളാപ്പള്ളി നടേശനും ശ്രീ പിണറായി വിജയനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം BDJS ഉണ്ടാക്കി അത് CPM അതിൻ്റെ BJPയുടെ ഒരു NDAയുടെ ഘടകകക്ഷിയാക്കി അതിനെ നിലനിർത്തുമ്പോഴും അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ വളരെ അടുത്ത ബന്ധം നിലനിർത്തുന്ന ഒരു വ്യക്തിത്വമാണ്. നമ്മൾ അതിനൊരു കാരണം കൂടെ നമുക്ക് പറയാൻ, അതിനൊരു തെളിവെന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി ദുബായിലൊരു ചെക്ക് കേസിൽ, ഒരു സാമ്പത്തിക ഇടപാട് കേസിൽ ജയിലിൽ പോകുമെന്നുള്ള എല്ലാ സാഹചര്യവും ഒത്തു വന്നപ്പോഴേക്കും അദ്ദേഹത്തെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അന്നത്തെ മലയാളി സമ്പന്നന്മാരെ വിളിച്ച് അദ്ദേഹത്തെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു തുഷാർ വെള്ളാപ്പള്ളി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ തുഷാർ വെള്ളാപ്പള്ളിയുടെ പൊളിറ്റിക്സ് എന്താണ്, അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന BDJS യഥാർത്ഥത്തിൽ CPMന് എന്തെങ്കിലും ഗുണം ചെയ്യുന്നുണ്ടോ? വ്യക്തിപരമായി പിണറായി വിജയന് പോലും ഒരു ഗുണവും ചെയ്യുന്നില്ല. പിന്നെ അവരുടെ നേട്ടമെന്ന് പറയുന്നത് ഇവിടെ സാമുദായിക ബലപ്രയോഗം കാണിച്ച് കേരള രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയോ അല്ലെങ്കിൽ UDF വന്നാൽ UDFനെയും അവരെ വരുതിക്ക് നിർത്തുന്ന ഒരു രാഷ്ട്രീയം ഇവിടെ കേരളത്തിൽ ഫൈറ്റുമ്പോൾ അതേപോലെ തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിൽ അവരൊരു പാർട്ടി തന്നെ ഉണ്ടാക്കി, ഒരു മുന്നണിയിലെ ഒരു സഖ്യകക്ഷി എന്നുള്ള BDJS എന്ന് പറഞ്ഞൊരു പാർട്ടി തന്നെ ഉണ്ടാക്കി അവിടെ നിൽക്കുന്നു. അപ്പോൾ ഒരു നിലപാടില്ലായ്മ ഈ സമൂഹത്തിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നാൽ യഥാർത്ഥത്തിൽ ഒരു അരാഷ്ട്രീയമാണ്. അതല്ലെങ്കിൽ അത് ഏത് രീതിയിൽ പറഞ്ഞെന്ന് പറഞ്ഞാൽ അതൊരു സ്വന്തം സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി സാമുദായിക ശക്തിയെ ഉപയോഗിക്കുന്ന ഒരാളുമായിട്ടുള്ള പിണറായി വിജയൻ്റെ ചങ്ങാത്തം ഈ പാർട്ടിയെ CPM-നെയും LDF-നെയും ഇല്ലായ്മ ചെയ്യും എന്നുള്ളത് കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും.